സ്വർണത്തിന്റെ നാടല്ലേ നമ്മുടെ തൃശ്ശൂര്.
പക്ഷെ പണിക്കൂലി,
HUID,
wholesale വില,
എല്ലാം നോക്കണേ.
എല്ലാം നോക്കി. ഇനി അഡോറ മതി.
അഡോറ ജ്വല്ലേഴ്സ്, കേരളത്തിലെ ആദ്യത്തെ wholesale premium jewellery, Ikkandawarrier Road, Thrissur, unit of TC Com.
കേന്ദ്ര സർക്കാരിന്റെ കർഷക ദ്രോഹ നയങ്ങൾക്കെതിരെ സംയുക്ത കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രതിഷേധ യോഗം നടന്നു. മുരളി പെരുനെല്ലി എംഎൽഎ യോഗം ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തെ കൃഷിക്കാർ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം തങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മണ്ണിൽ പണിയെടുത്ത് കനകം വിളയിക്കുന്ന ആ കർഷകന്റെ ഉൽപ്പന്നത്തിന് ആദായകരമായ വില വേണമെന്നുള്ളതാണ്. എങ്ങനെ വില നിശ്ചയിക്കും? ഇന്ത്യ രാജ്യത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കുന്ന ആരാ? കുറെ IAS ഉദ്യോഗസ്ഥന്മാർ. കേന്ദ്ര വില നിർണ്ണയ കമ്മീഷനുണ്ട്. അവർക്ക് ചരിത്രമൊന്നും അറിയുന്നില്ല, കൃഷിക്കാരുടെ വേദനകൾ അറിയുന്നില്ല, അവരൊരു മാനദണ്ഡവുമില്ല. അതില്ലാതെ തോന്നിയ പോലെ വില നിശ്ചയിക്കുകയാണ് കാർഷിക വില നിർണ്ണയ കമ്മീഷൻ. സംസ്ഥാനങ്ങൾക്കൊന്നിനും കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് വില നിശ്ചയിക്കാൻ അധികാരമില്ല, അവകാശമില്ല. ഇപ്പൊ നെല്ലിന്റെ പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ഈ വർഷം വലിയ പ്രശ്നം കേരളത്തിലുണ്ടായപ്പോ ഒക്കെ പിണറായിക്കെതിരെയാണ്, കേന്ദ്ര ഇടതുപക്ഷ സർക്കാരിനെതിരായിട്ട് വരുന്നത്. സംസ്ഥാനത്തിന് നെല്ലിന്റെ വില നിശ്ചയിക്കാൻ അധികാരമുണ്ടോ? ഗോതമ്പിനുണ്ടോ? കുരുമുളകിനുണ്ടോ? റബ്ബറിനുണ്ടോ? ഒരു ഉൽപ്പന്നത്തിന് വില നിശ്ചയിക്കാൻ ഒരു സംസ്ഥാന ഗവൺമെന്റ് അധികാരമില്ല.
കിസാൻ സഭ മണ്ഡലം കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം എം എ വേലായുധൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, area president M R Anoop Kishore, ജില്ലാ കമ്മിറ്റി അംഗം M S Siddhan, Thekkumkara panchayat vice president E Umalakshmi, Kisan Sabha local secretary Satheesh Kumar P തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.
You are watching VCV News.